Thanal Agro Farm and Nursery, Cheruvanchery.
പൊതുജനങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് നിക്ഷേപിക്കുന്ന മാലിന്യം വഴിയാത്രക്കാരെയും പരിസരവാസികളെയും പ്രയാസപ്പെടുത്തുന്നു. തലശ്ശേരി OV റോഡിൽ നിന്ന് MM റോഡിലേക്ക് കടക്കുന്ന പറക്കാട്ട് വളപ്പ് ഇടവഴിയിലാണ് സാമൂഹിക വിരുദ്ധർ മാലിന്യം നിക്ഷേപിക്കുന്നത്. ഇരുട്ടിന്റെ മറവിലാണ് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് മാലിന്യം നിക്ഷേപിക്കുന്നത്.
സ്ഥലത്തിന്റെ മതിൽ ഒരു ഭാഗം ഇടിഞ്ഞതിനാൽ മഴക്കാലങ്ങളിൽ മാലിന്യം പുറത്തേക്കൊഴുകി ദുർഗന്ധം വമിക്കുകയാണ്. തലശ്ശേരി നഗരസഭ ആരോഗ്യ വിഭാഗം നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇപ്പോൾ വഴിയിലും മാലിന്യം നിക്ഷേപിക്കുന്നുണ്ട്. Gramika News, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.